ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ.
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാത്തത്.
പറ്റാത്തത് ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായി നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാത്തത്.
അപ്പോൾ
അപ്പോ
അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും നല്ലൊരു സുഖമില്ല. എല്ലാവർക്കും പനിയും ഛർദിയും കാര്യങ്ങളെല്ലാം ഒക്കെ ആയിട്ട്.
ഒരാൾക്ക് മാറുമ്പോ അടുത്താക്ക്. ഇപ്പൊ നമ്മളെ വാമിക്കുട്ടി ഓക്കെ ആയി വരുന്നേ ഇല്ലു. ഇന്നലെയും കൂടി നമ്മൾ ഡോക്ടറെ അടുത്ത് കൂട്ടി പോയതേ ഇല്ലു. അപ്പൊ അതെല്ലാം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്തിരുന്നത് നമുക്ക്.
അപ്പോൾ നമ്മൾ വീഡിയോസിന് നല്ല നല്ല കമൻറ്റുകളും ഒരുപാട് സപ്പോർട്ടുകൾ ലഭിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക് പോലെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് വീഡിയോ ചെയ്യാത്ത, നമ്മൾ ചെയ്ത്.
അതെ, നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിനെ നമുക്കിങ്ങനെ അസുഖമായതുകൊണ്ടാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നേരിട്ടും അല്ലാതെല്ലാം മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാന്ന്, എന്തുണ്ട്, പിന്നെ കുറവുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. അപ്പൊ അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ ഒരാഴ്ചത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അങ്ങോട്ട് പോലും ഇങ്ങോട്ട് വരുത്തൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഒരാൾക്ക് മാറുമ്പോൾ ഒരാൾക്ക് വരും. പിന്നെ ചെറിയ കുട്ടികൾക്കെല്ലാം വരുമ്പം അല്ല നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതന്നല്ലേ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും.
നമുക്ക് എന്തായാലും നമുക്കത് പ്രശ്നമില്ല. പക്ഷെ അവരൊരു ദിവസം ഇങ്ങനെ കിട കയ്യാണ്ട് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണത്. അപ്പൊ നമ്മുടെ വാമിക്കുട്ടിക്ക് വൊമിറ്റിംഗ് എല്ലാം കൂടിയിട്ട് നമ്മൾ രാവിലെ ഒരു പുലർച്ചെ ഒരു അഞ്ചരയെല്ലാം കൂടി എടുത്തിട്ട് പോയിട്ട് ട്രിപ്പെല്ലാം ഇട്ട് വൊമിറ്റിങ്ങിന് ഇഞ്ചക്ഷനെല്ലാം അടിക്കേണ്ടിയെല്ലാം വന്നിട്ടുണ്ടായിനി. ഇപ്പൊ ആള് ഓക്കെ ആയി വരുന്നുണ്ട്.
ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്.
ആര്യക്കുട്ടൻ ഓക്കെയാണ്, ആളെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. ഇപ്പൊ കൂട്ടാൻ വേണ്ടി പോകേണ്ട സമയമാവാനായി.
അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്, അല്ലാതെ പിന്നെ മറ്റൊരു മറ്റൊന്നും കൊണ്ടല്ല. ഏഹ് ഇത് നിങ്ങളെല്ലാവരായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം നമ്മളിപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും പിന്നെ നമ്മൾ നേരിട്ട് പറയുന്നതായിട്ട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള മറുപടിയാണ് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ഇതാ കുഞ്ഞാവ ഇതായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞ മോളെ, ഒരു ഹായ് പറഞ്ഞ മോളെ, ഒരു ഹായ് പറഞ്ഞേ. ക്ഷീണമെല്ലാം മാറണത്രേ.
വാമിക്കുട്ടി ഓക്കെ ആയി വരുന്നേ ഇല്ലൂ.
അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വൈകാതെ തന്നെ നമ്മൾ പിന്നെ ചെയ്ത വീഡിയോൻ്റെ കണ്ടിന്യൂഷനും പുതിയ പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും നമ്മളെ
നിങ്ങൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയുള്ള സപ്പോർട്ട് തുടർന്നും അങ്ങോട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ.